നമസ്കാരം. ശ്രീമൻ Narayaneeyam Dashakam എൺപത്തിയേഴ് കുചേലോപാഖ്യാനം. ഈ ദശകം സ്ഥിരമായി പാരായണം ചെയ്യുന്നതിലൂടെ നമ്മിലെ ഭക്തിയും ആത്മജ്ഞാനവും ഉണർന്ന് ആത്മീയമായി നാം കുബേരന്മാരായി തീരും. കുചേലനാമ ഭവതഃ സതീർത്ഥ്യതാം ഗതഃ സാന്ദീപനി മന്ദിരേ ദ്വിജ ത്വദേകരാഗേണ ധനാദി നിസ്പൃഹോ ദിനാനി നിന്യേ പ്രശമീ ഗൃഹാശ്രമീ. സാന്ദീപനി മഹർഷിയുടെ ഗുരുകുലത്തിൽ ഭഗവാന്റെ സഹപാഠിയായിരുന്നു കുചേലൻ എന്ന ബ്രാഹ്മണൻ. സാധുവും ശാന്തശീലനുമായ അദ്ദേഹം ഭൗതിക സുഖങ്ങളിലൊന്നും ആഗ്രഹമില്ലാതെ ഭഗവാനിൽ ഏകാഗ്രമായ ഭക്തിയോടെ ഗൃഹസ്ഥാശ്രമ ജീവിതം നയിച്ചു പോന്നു. സമാനശീലാപി തദീയ വല്ലഭ തഥൈവ നോ ചിത്തജയം സമേയുഷി കദാചിദോചേ ബദ വൃത്തിലബ്ധയേ രമാപതി കിം ന സഖാ നിഷേവ്യതേ. കുചേലന്റെ പത്നി അദ്ദേഹത്തെ പോലെ തന്നെ സാധുവും ശാന്തശീലയുമായിരുന്നു. എങ്കിലും അദ്ദേഹത്തിൻ്റെ അത്രയും ആത്മജ്ഞാനം നേടിയവളല്ലായിരുന്നു. അതിനാൽ അവർ ഒരു ദിവസം കുചേലനോട് ചോദിച്ചു, നിത്യവൃത്തിക്കുള്ള വക കിട്ടാനായി സ്നേഹിതനായ ലക്ഷ്മിപതിയെ ചെന്നു കാണുന്നതിൽ വിരോധമൊന്നുമില്ലല്ലോ എന്ന്. ഇതീരിതോയം പ്രിയയാ ക്ഷുധാർത്തയാ ജുഗുപ്സമാനോപി ധനേ മദാവഹേ തദാ ത്വദാലോകന കൗതുകാദ്യയൗ വഹൻ പടാന്തേ പൃഥുകാനുപായനം. വിശന്നു വലഞ്ഞ പത്നിയുടെ വാക്കുകേട്ട കുചേലൻ മനുഷ്യന് അഹങ്കാരമുണ്ടാക്കുന്ന ധനത്തോട് വെറുപ്പുള്ളവനാണെങ്കിലും ഭഗവാനെ കാണാൻ കൊതിപൂണ്ട് തിരുമുൽ കാഴ്ചയായി കുറച്ച് അവൽ മുണ്ടിൻ്റെ അറ്റത്തു കിഴികെട്ടി ഭഗവാനെ കാണാനായി പുറപ്പെട്ടു. ഗതോയമാശ്ചര്യമയിം ഭവത്പുരീം ഗൃഹേഷു ശൈബ്യാഭവനം സമേയിവാൻ പ്രവിശ്യ വൈകുണ്ഠമിവാപനിർവൃത്തിം തവാദി സംഭാവനയാ തു കിം പുനഃ. ആശ്ചര്യകരമായ ദ്വാരകാപുരിയിലെത്തിയ കുചേലൻ ഭഗവാന്റെ ഭവനത്തിലേക്ക് കടന്നപ്പോൾ വൈകുണ്ഠത്തിലേക്ക് കടന്നതുപോലെ പരമാനന്ദമനുഭവിച്ചു. ഭഗവാന്റെ നമസ്കാരവും സ്വീകരണവും ലഭിച്ചപ്പോൾ പറയാനാവാത്ത വിധം ആനന്ദപുളകിതനായി. പ്രപൂജിതം തം പ്രിയയാ ച വീജിതം കരേ ഗൃഹീത്വാ കഥയ പുരാകൃതം യദിന്ധനാർത്ഥം ഗുരുദാരചോതിരൈരപർത്തു വർഷം തദമർഷികാനനേ. ഭഗവാൻ കുചേലനെ സത്കരിച്ചപ്പോൾ പ്രിയപത്നി രുക്മിണി അദ്ദേഹത്തെ വീശിക്കൊണ്ടേയിരുന്നു. ഭഗവാൻ കുചേലന്റെ കൈ പിടിച്ചുകൊണ്ട് പണ്ട് കളിച്ചു നടന്നപ്പോഴുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഗുരുപത്നി പറഞ്ഞതനുസരിച്ച് വിറകിനായി നമ്മൾ കാട്ടിൽ പോയപ്പോൾ മഴ പെയ്തത് ഓർക്കുന്നില്ലേ നീ എന്ന് ചോദിച്ചു. ത്രപാജുഷോസ്മാത് പൃഥുകം ബലാദധ പ്രഗൃഹ്യ മുഷ്ടൗ സകൃതാശിതേ ത്വയാ കൃതം കൃതം നന്വിയതേതി സംഭ്രമാദ്രമാ കിലോപേത്യകരം രുരോധതേ. ഭഗവാന് കാഴ്ചയായി കൊണ്ടുവന്ന അവിൽ കൊടുക്കുവാൻ കുചേലൻ മടിച്ച് തലകുനിച്ചിരുന്നപ്പോൾ ഭഗവാൻ അത് പിടിച്ചു വാങ്ങി വാരിക്കഴിച്ചു തുടങ്ങി. ഒരു പിടി വായിലിട്ടപ്പോൾ തന്നെ ലക്ഷ്മി ഭഗവതിയായ രുക്മിണി തടുത്തു. ഇത്രയും കൊണ്ട് തന്നെ ധാരാളമാവും എന്ന് പറഞ്ഞ് ഭഗവാന്റെ കൈ പിടിച്ചു മാറ്റുകയാണുണ്ടായത്. ഭക്തേഷു ഭക്തേന സമാനിതസ്ത്വയാ പുരിം വസന്നേകനിശാം മഹാസുഖം ബദാ പരേദ്യുർദ്രവിണം വിനായയൗ വിചിത്രരൂപസ്തവ ഖല്വനുഗ്രഹ. ഭക്തവത്സലനായ നിന്തിരുവടിയുടെ സത്കാരമേറ്റുകൊണ്ട് ആ കുചേലൻ ദ്വാരകയിൽ ഒരു രാത്രി വസിച്ചിട്ട് പിറ്റേന്ന് യാതൊന്നും പറയാതെ മടങ്ങിപ്പോയി. എന്തു പറയാൻ, ഭഗവാന്റെ അനുഗ്രഹലീലകൾ ആശ്ചര്യം തന്നെ. യദി ഹ്യയാചിഷ്യമദാസ്യദച്യുതോ വദാമി ഭാര്യാം കിമിതി വ്രജന്നസൗ ത്വദുക്തിലീലാസ്മിതമഗ്നധീ പുനഃ ക്രമാദപശ്യന്മണിദ്വീപ്രമാലയം.
ഞാൻ ചോദിച്ചിരുന്നെങ്കിൽ ഭഗവാൻ തരുമായിരുന്നു, ഭാര്യയോട് ഞാൻ എന്തു പറയാൻ എന്നിങ്ങനെ ചിന്തിച്ചും വിഷമിച്ചും ഭഗവാന്റെ വാക്കിലും പ്രവൃത്തികളിലും പുഞ്ചിരിയിലും മനം മയങ്ങി സ്വഗൃഹത്തിൽ ചെന്ന ആ കുചേലൻ രത്നങ്ങളാൽ മിന്നിത്തിളങ്ങുന്ന ഹർമ്മ്യം കണ്ടു. കിം മാർഗവിഭ്രംശ ഇതി ഭ്രമൻഷണം ഗൃഹം പ്രവിഷ്ട സ ദദർശ വല്ലഭാം സഖി പരീതാം മണിഹേമഭൂഷിതാം ബുബോധ ച ത്വത്കരുണാം മഹാദ്ഭുതാം. തനിക്ക് വഴി തെറ്റിയോ എന്ന് കുറച്ചു നേരത്തേക്ക് അമ്പരന്ന് നിന്നുപോയ കുചേലൻ ഗൃഹത്തിലേക്ക് കടന്നപ്പോൾ സ്വർണത്താൽ വിഭൂഷിതയായി തോഴിമാരുടെ നടുവിൽ നിൽക്കുന്ന പത്നിയെ കണ്ട് അത്ഭുതകരമായ കാരുണ്യം ഭഗവാന്റെ എന്ന് ആലോചിച്ച് പരമാനന്ദനായി നിന്നു. സ രത്നശാലാസു വസന്നപി സ്വയം സമുന്നമദ്ഭക്തിഭരോ മൃദം യയൗ ത്വമേവ മാപൂരിത ഭക്തവാഞ്ചിതോ മരുത്പുരാധീശ ഹരസ്വ മേ ഗദാൻ. ഭക്തിയാൽ ആനന്ദപുളകിതനായ കുചേലൻ പിന്നീട് വസിച്ചിരുന്നത് ആ രത്നഹർമ്മ്യങ്ങളിലാണെങ്കിലും ഭക്തി കൂടിക്കൂടി വന്ന് അദ്ദേഹം പരമപദം പൂകി. അല്ലയോ ഭക്തവത്സലനായ ഗുരുവായൂരപ്പ, ഭക്തരുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റുന്ന ഭഗവാനെ, നിന്തിരുവടി അടിയന്റെ രോഗങ്ങളെല്ലാം മാറ്റിത്തരേണമേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.